Biggboss malayalam Season seven സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ലൈവിലാണേ. അപ്പോൾ പറയുന്നത് Aryan എ കുറിച്ചാണ്. അപ്പോൾ Aryan എ കുറിച്ച് പറയുന്നതിനിടയിൽ anumol ഇതിനി എങ്ങനെ പുറത്തു പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, അത് നെഗറ്റീവായിട്ട് പോകുന്നതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ശൈത്യ, എങ്ങനെ പോയാൽ എന്ത്, നിനക്കറിയാലോ നീ എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളത്, എങ്ങനെ വേണേലും പോയിക്കോട്ടെ, അതൊക്കെ ഈ ഗെയിമിന്റെ ഭാഗമല്ലേ, ഇതൊരു ഗെയിമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതി, ഇതിന് മുമ്പ് പോയവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ നിനക്കെന്താ കുഴപ്പം എന്നൊക്കെ ശൈത്യ സംസാരിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് ശൈത്യയെ, ഇമാതിരി വാ തുറന്ന് സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ആ ഗെയിമിനകത്ത് കാണിച്ച ഒരു പത്തൊമ്പത് ദിവസം ഗ്യാരണ്ടി ആയിട്ട് അവിടെ നിൽക്കാം. ശൈത്യക്കൊക്കെ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ഗെയിം അറിയാം, പക്ഷെ എന്താണോ എന്തോ വാ തുറക്കാത്തത്, വല്ലാത്ത കഷ്ടം തന്നെയാണ്. ആ, അത് പോട്ടെ. ഇനി ഇവർ സംസാരിക്കുന്നത് Aryan എ കുറിച്ചാണ്. Aryan എ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ എനിക്ക് തോന്നിയ കാര്യമാണ്, നമുക്ക് ഇവർക്ക് പ്രത്യേകിച്ച് അനുമോൾക്ക് Aryan എ കുറിച്ച് അറിയാനൊക്കെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. കാരണം ഏജ് ഡിഫറൻസ് കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്നില്ല, ഒരു ലവ് ട്രാക്ക്, ഒരു സീരിയസ് ലവ് ട്രാക്ക് അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല. ഒരു ബട്ട് അവരൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു. Aryan ന്റെ വൈഫിനെ കുറിച്ചുള്ള ഒരു സങ്കല്പത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്. രാവിലെ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, അവന് വളരെ കാമായിട്ടുള്ള, അധികം ഒച്ചപ്പാടും സംസാരമൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ അവൻ ആഗ്രഹിക്കുന്നത്. കാരണം അവൻ്റെ അമ്മ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, എപ്പോഴും ആക്റ്റീവാണ്, വീട്ടിൽ സർവൻ്റൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ്. അച്ഛൻ ഭയങ്കര കാമാണ്, അപ്പോൾ അവനും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് അവന് കുറച്ച് കാമായിട്ടുള്ള ഒരാളെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം എന്നൊക്കെ Aryan പറഞ്ഞതായിട്ട് ശൈത്യ നമ്മുടെ അനുമോളടുത്ത് പറയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, നമ്മുടെ തോന്നലാവാം. പക്ഷെ Aryan എ കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കാൻ അല്ലെങ്കിൽ അറിയാൻ താല്പര്യമുള്ളതുപോലെയാണ് anumol പെരുമാറുന്നത്. അറിയില്ല, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.